പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എത്ര വലുതാണെങ്കിലും ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ചൊല്ലിയാൽ ദൈവം തീർച്ചയായും നിങ്ങളെ കൈവിടുകയില്ല. ഈ പ്രാർത്ഥന ഒരു വെള്ളിയാഴ്ച തുടങ്ങി തുടർച്ചയായി 15 ദിവസം ചൊല്ലണം. ഈ 15 ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഒരു തിരി തന്നെ കത്തിക്കുന്നത് ഉചിതമായിരിക്കും. അവസാന ദിവസം ഈ തിരി കത്തിത്തീരാൻ അനുവദിക്കുക. എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുൾ ചെയ്ത നാഥ, ഏറ്റവും വിശ്വസ്തയോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ എല്ലാ ആവശ്യങ്ങളിലും എന്റെ എളിയ വിശ്വാസത്തിൽ ഞാൻ പറയും, ഈശോയെ എന്നെ രക്ഷിക്കണമേ. എല്ലാ സംശയങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഈശോയെ എന്നെ രക്ഷിക്കണമേ. എന്റെ ഏകാന്തതയുടെ മണിക്കൂറുകളിൽ, വിഷമങ്ങളിൽ, പരീക്ഷണങ്ങളിൽ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എന്റെ പരാജയങ്ങളിൽ, കാര്യനിർവഹണങ്ങളിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ ഈശോയെ എന്നെ രക്ഷിക്കണമേ. പിതാവും രക്ഷകനുമായ അങ്ങയുടെ സ്നേഹത്തിനു മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എന്റെ ഹൃദയം പരാജയഭാരത്താൽ തകരുമ്പോഴും പ്രത്യാശ നശിക്കുമ്പോഴും ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഞാൻ ക്ഷമ നശിച്ചവനും കുരിശുകളിൽ പിറുപിറുക്കുന്നവനും ആകുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഞാൻ രോഗിയും എന്റെ കൈയും തലയും തളരുകയും ഞാൻ ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എല്ലായ്പ്പോഴും എല്ലാവിധ ബലഹീനതകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഈശോയെ എന്നെ കൈവിടരുതേ. സർവശക്തനായ ദൈവമേ, എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എനിക്ക് ആശ്വാസം നൽകണമേ എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ യാചിക്കുന്നു. നല്ല ഇടയനായ യേശുവെ, എന്നെ കൈവിടരുതേ. സ്വർഗവാതിൽ തുറന്ന് അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി എനിക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ. ആമേൻ.